നമസ്കാരം, നക്ഷത്രഫലം പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് മാർച്ച് 1-ാം തീയതി പൂരാടം നക്ഷത്രം, വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച പിറന്നാൾ വരുന്നത് പൊതുവെ ഭാഗ്യദായകം എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. മഹാലക്ഷ്മി സാന്നിധ്യമുണ്ടാകും. ധനസമ്പാദനത്തിന് പറ്റിയ ഒരു വർഷമാണ്. ധാരാളം പണം വരാനുള്ള ഭാഗ്യമുണ്ട് എന്നൊക്കെയാണ് ഗ്രഹസൂചനയിലുള്ളത്. എന്നാലും ഏഴര ശനിയിലെ ജന്മശനിക്കാലമായതുകൊണ്ട് ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. ഇനി രാശിഫലം. ആദ്യമായി മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യത്തെ കാൽഭാഗം. ദൂരയാത്രയും അലച്ചിലുമൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് എങ്കിൽ തന്നെയും അതുകൊണ്ട് നേട്ടങ്ങളും ഇന്ന് പ്രതീക്ഷിക്കാം. അധിക പണച്ചെലവ് വരുവാനുള്ള സാധ്യതയുണ്ട്. ബാധ്യത കൊണ്ട് ചെറിയ പ്രയാസങ്ങളും ഇന്ന് വരാം. വ്യാഴപ്രീതി വരുത്തുക. നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതുകൊണ്ട് പൊതുവെയുള്ള പ്രയാസങ്ങളൊക്കെ നീങ്ങിപ്പോകും. ഇടവം രാശി, കാർത്തിക അവസാനത്തെ മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യത്തെ പകുതി ഭാഗം. അനുകൂലമായിട്ടുള്ള ഫലസൂചനകൾ കാണുന്നു. പ്രത്യേകിച്ച് ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പാർട്ട്ണർഷിപ്പ്, ലോണ് ഒക്കെ ലഭിക്കുവാനുള്ള ഭാഗ്യം ഇന്ന് ഗ്രഹസൂചനയിലുണ്ട്. മിഥുനം രാശി, മകയിര അവസാനത്തെ പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യത്തെ മുക്കാൽ ഭാഗം. കാര്യങ്ങൾക്ക് ആവർത്തിച്ച് തടസ്സം വരുന്നു എന്നുള്ളൊരു തോന്നലുണ്ടാകാം. എന്നാൽ ഇന്ന് തടസ്സങ്ങൾ കുറയുന്ന ഒരു ദിവസമാണെന്ന് പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കുക. കർക്കിടകം രാശി, പുണർതം അവസാനത്തെ കാൽഭാഗം, പൂയം, ആയില്യം. വൈകാരികമായി ചെറിയ പ്രയാസങ്ങൾ, ടെൻഷൻസൊക്കെ വരാനുള്ള സാധ്യത ഏറെയാണെന്ന്. എന്നാലും വളരെ സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങളും ഇന്ന് വരാം. സാമ്പത്തികമായി വളരെ നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു ദിവസമാണ്. പ്രണയിക്കുവാനുള്ള സാധ്യതയും ഇന്ന് ഏറെയാണ്. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രമാദ്യത്തെ കാൽഭാഗം. യാത്രാ അലച്ചിൽ, അധിക പണച്ചെലവ് ഇവ ഗ്രഹസൂചനയിലുണ്ട്. കാര്യങ്ങൾക്ക് ആവർത്തിച്ച് തടസ്സം വരാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും ദിവസം മുന്നോട്ട് പോകുന്തോറും അനുകൂലമായിട്ടുള്ള ഫലസൂചനകളാണ് കാണുന്നത്. കന്നിരാശി, ഉത്തര അവസാനത്തെ മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യത്തെ പകുതി ഭാഗം. സാമ്പത്തിക നേട്ടങ്ങൾ ഇന്ന് പ്രതീക്ഷിക്കാം. ഗൃഹത്തിൽ പാർട്ടിഷനൊക്കെ നടക്കുവാനുള്ള ഭാഗ്യമുണ്ട്. അഭിപ്രായ വ്യത്യാസം വരാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെറിയ കച്ചവടക്കാർക്ക് ലാഭമെന്ന് പ്രതീക്ഷിക്കാം.
തുലാം രാശി, ചിത്തിര അവസാനത്തെ പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യത്തെ മുക്കാൽ ഭാഗം. സാമ്പത്തികമായി നേട്ടങ്ങൾ കാണുന്നു. ബിസിനസ്സിന് ആവശ്യമായിട്ടുള്ള പുതിയ പാർട്ട്ണർഷിപ്പ്, ലോൺ ഇവയൊക്കെ ലഭിക്കുവാനും ജോലി അന്വേഷിക്കുന്നവർക്ക് അർഹിക്കുന്ന രീതിയിലുള്ള ജോലി തന്നെ ലഭിക്കുവാനും പഠനമൊക്കെ പൂർത്തിയാക്കുവാനുമുള്ള ഭാഗ്യവും ഇന്ന് ഗ്രഹസൂചനയിലുണ്ട്. വൃശ്ചികം രാശി, വിശാഖം അവസാനത്തെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട. പുതിയ കാര്യങ്ങൾ ആരംഭിക്കുവാൻ അത്ര പറ്റിയ ഒരു കാലമല്ല, ദിവസമല്ല എന്നുള്ള കാര്യം പ്രത്യേകിച്ചറിയാം. വീട് പണിയിൽ അല്പം ചെറിയ തടസ്സങ്ങളൊക്കെ വരാം. വാഹനത്തിന് അല്പം റിപ്പയർ വർക്കോ അധിക പണച്ചെലവോ എന്ന് ഗ്രഹസൂചനയിലുണ്ട്. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യത്തെ കാൽഭാഗം. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ താല്പര്യം കുറയുന്ന ഒരു ദിവസമാണെന്ന് പ്രത്യേകിച്ചറിയാം. വിനോദം കഴിയുന്നതും കുറയ്ക്കുക. ശരീരത്തിന് അല്പം ക്ഷീണം വരുവാനുള്ള സാധ്യതയേറെയാണ്, പ്രത്യേകിച്ച് പ്രായമായവർക്ക്. മകരം രാശി, ഉത്രാട അവസാനത്തെ മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യത്തെ പകുതി ഭാഗം. ലാഭം വന്നു ചേരുവാനുള്ള ഭാഗ്യമുണ്ട് ബിസിനസ്സൊക്കെ നടത്തുന്നവർക്ക്. ജോലിയുള്ളവർക്ക് സാലറി അരിയേഴ്സ് വന്നു ചേരുവാനുള്ള ഭാഗ്യവും അധികാരപ്പെട്ട സ്ഥാനങ്ങളിലേക്ക് പ്രമോഷനോ ട്രാൻസ്ഫറോ വരുവാനുള്ള ഭാഗ്യവും ഇന്ന് ഗ്രഹസൂചനയിലുണ്ട്. കുംഭം രാശി, അവിട്ടം അവസാനത്തെ പകുതി ഭാഗം, ചതയം, പുരുരുട്ടാതി ആദ്യത്തെ മുക്കാൽ ഭാഗം. യാത്ര കൊണ്ട് നേട്ടങ്ങൾ, ഹൈ കോൺടാക്ട്സ് കൊണ്ട് നേട്ടങ്ങൾ വന്നു ചേരുവാനുള്ള ഭാഗ്യം, അതുകൊണ്ട് തന്നെ ബിസിനസ് നന്നായി മുന്നോട്ട് പോകുവാനുള്ള യോഗം ഇവയൊക്കെ ഇന്ന് ഗ്രഹസൂചനയിലുണ്ട്. മീനം രാശി, പുരുരുട്ടാതി അവസാനത്തെ കാൽഭാഗം, ഉത്രിട്ടാതി, രേവതി. പുതിയ വസ്ത്രം, ആഭരണം ഇവ ലഭിക്കുവാനുള്ള യോഗമുണ്ട്. ഇതിനായി അധികം പണം ചെലവാക്കുവാൻ സാധ്യതയേറെയുള്ള ദിവസമാണ്. പ്രതീക്ഷിക്കാത്ത സമയത്ത് കോസ്റ്റ്ലി പ്രസൻസോ അല്ലെങ്കിൽ മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനുള്ള ഭാഗ്യമോ ഒക്കെ ഇന്ന് ഗ്രഹസൂചനയിൽ കാണുന്നു.